റിസർച്ച് മേഖലയിൽ പ്രവർത്തിക്കുന്ന മിടുക്കന്മാരായ യുവ ഗവേഷകർക്ക് വേണ്ടത്ര നിക്ഷേപവും പ്രോത്സാഹനവും ലഭിക്കാത്തത് കേരളം നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ്. ഇതിന് പരിഹാരം കാണാൻ ബഹുമുഖ സമീപനം ആവശ്യമാണ്. ചില പോംവഴികൾ. സർക്കാർ തലത്തിലുള്ള ഇടപെടൽ. യുവ ഗവേഷകർക്കായി പ്രത്യേക ഫണ്ടിംഗ് സ്കീമുകൾ. തുടക്കക്കാരായ ഗവേഷകർക്ക് അപേക്ഷിക്കാൻ എളുപ്പമുള്ളതും വേഗത്തിൽ ഫണ്ട് ലഭിക്കുന്നതുമായ പ്രത്യേക പദ്ധതികൾ ആരംഭിക്കുക. സ്റ്റാർട്ടപ്പ് നയങ്ങളിൽ ഗവേഷണത്തിന് ഊന്നൽ. ഗവേഷണാധിഷ്ഠിത സ്റ്റാർട്ടപ്പുകൾക്ക് പ്രത്യേക പരിഗണനയും സാമ്പത്തിക സഹായവും നൽകുക. ഗവേഷണ പാർക്കുകളും ഇൻക്യുബേഷൻ സെന്ററുകളും. മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടിയ ഗവേഷണ പാർക്കുകളും ഇൻക്യുബേഷൻ സെന്ററുകളും സ്ഥാപിക്കുകയോ നിലവിലുള്ളവ മെച്ചപ്പെടുത്തുകയോ ചെയ്യുക. ഇവിടെ ഗവേഷകർക്ക് പ്രവർത്തിക്കാനും നിക്ഷേപകരുമായി ബന്ധപ്പെടാനും അവസരമൊരുക്കുക. അന്താരാഷ്ട്ര സഹകരണം. വിദേശ സർവകലാശാലകളുമായും ഗവേഷണ സ്ഥാപനങ്ങളുമായും സഹകരിച്ച് പ്രവർത്തിക്കാൻ യുവ ഗവേഷകർക്ക് അവസരമൊരുക്കുകയും ഫെലോഷിപ്പുകൾ നൽകുകയും ചെയ്യുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പങ്ക്. യൂണിവേഴ്സിറ്റി തലത്തിൽ സീഡ് ഫണ്ടിങ്. മികച്ച ഗവേഷണ ആശയങ്ങൾക്ക് സർവകലാശാലകൾ സ്വന്തം നിലയിൽ പ്രാരംഭ ഫണ്ട് നൽകുക. മെന്റർഷിപ്പ് പ്രോഗ്രാമുകൾ. പരിചയസമ്പന്നരായ അധ്യാപകരെയും ഗവേഷകരെയും യുവ ഗവേഷകരുടെ മെന്റർമാരായി നിയമിക്കുക. ഇത് മാർഗനിർദ്ദേശവും പ്രോത്സാഹനവും നൽകാൻ സഹായിക്കും. ഇൻഡസ്ട്രി അക്കാദമിക് സഹകരണം. വ്യവസായ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഗവേഷണ പ്രോജക്ടുകൾ ഏറ്റെടുക്കാൻ അവസരമൊരുക്കുക. ഇത് ഗവേഷകർക്ക് പ്രായോഗികതയും ഫണ്ടിംഗും ഉറപ്പാക്കാൻ സഹായിക്കും. ഗവേഷണ ഫലങ്ങൾ അവതരിപ്പിക്കാൻ അവസരം. സെമിനാറുകൾ, കോൺഫറൻസുകൾ, പ്രസിദ്ധീകരണങ്ങൾ എന്നിവയിലൂടെ ഗവേഷണ ഫലങ്ങൾ അവതരിപ്പിക്കാൻ കൂടുതൽ അവസരം നൽകുക. സ്വകാര്യ മേഖലയുടെയും വ്യവസായങ്ങളുടെയും പങ്കാളിത്തം. വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ടിങ്. ഗവേഷണാധിഷ്ഠിത സംരംഭങ്ങളിൽ നിക്ഷേപം നടത്താൻ വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അവാർഡുകളും അംഗീകാരങ്ങളും. മികച്ച യുവ ഗവേഷകരെ കണ്ടെത്തി അവർക്ക് അവാർഡുകളും അംഗീകാരങ്ങളും നൽകുന്നത് കൂടുതൽ പ്രോത്സാഹനമാകും.